Praise the Lord. പ്രിയപ്പെട്ടവരെ, യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായം അതിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു, യേശു കണ്ണുനീർ പൊഴിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കണ്ണുനീർ അറിയാത്തൊരു കർത്താവല്ല നമുക്കുള്ളത്. നമ്മളെ നന്നായിട്ട് അറിയാവുന്ന, നമ്മുടെ ഏതൊരു സാഹചര്യങ്ങളും നല്ല വ്യക്തവും കൃത്യവുമായി അറിയാവുന്ന, നമ്മൾ ഇപ്പോൾ പോകുന്ന ഏതൊരു സാഹചര്യത്തെയും അവ യേശു കർത്താവ് ഭൂമിയിലായിരുന്നപ്പോൾ ഒരു കുറവുമില്ലാതെ, അല്ലെങ്കിൽ ഒരു ഒരു ഇഞ്ച് പോലും കുറയാതെ അതേ സാഹചര്യത്തിലൂടെ കടന്നുപോയതാകുന്നു പാപം ഒഴികെ. അതുകൊണ്ട് നമ്മളുടെ വിഷമം വരുമ്പോൾ, നമ്മളുടെ സങ്കടത്തിൻ്റെ അവസ്ഥയിൽ, നമ്മുടെ ഏതൊരു സാഹചര്യത്തിൻ്റെ അകത്ത് നമ്മൾ തളർന്നിരിക്കുമ്പോൾ, നമ്മൾ തകർന്നിരിക്കുമ്പോൾ, ഒരു ഇനി മുമ്പിലോട്ട് ഒരു സാധ്യതയും ഇല്ല, ഇനി എനിക്ക് വേണ്ടി ആരെന്ത് ചെയ്യുമെന്നുള്ള ആ സാഹചര്യത്തിൻ്റെ അകത്ത് പോലും ഇനി മുമ്പിലോട്ട് ഒരു വഴിയും കാണാതെ ഇരിക്കുമ്പോഴും എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒറ്റ ഗുഡ് ന്യൂസ്, എൻ്റെ കർത്താവിന് അല്ലെങ്കിൽ നമ്മുടെ കർത്താവിന് അത് നന്നായിട്ട് അറിയാമെന്നുള്ളതാകുന്നു. നമ്മൾ കരയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അതിൻ്റെ ഹൃദയത്തെ അല്ലെങ്കിൽ കർത്താവിൻ്റെ ഹൃദയത്തെ അത് തൊടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. കാര്യം മുറിഞ്ഞിരിക്കുന്നവനാണ് കർത്താവ് സമീപസ്ഥൻ എന്നാണ് വചനം പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ വാക്യത്തിൻ്റെ അകത്ത് എനിക്ക് കാണാൻ സാധിച്ചൊരു കാര്യം, യേശു കരഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ പുറകിൽ ഒരു ഉയർപ്പുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഇത് പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നത് ഇപ്രകാരമാകുന്നു, നിങ്ങളുടെ സാഹചര്യത്തിൻ്റെ അകത്ത് എൻ്റെ കർത്താവ് നിങ്ങളെ ഉയർപ്പിക്കാൻ സർവശക്തനാകുന്നു. നിങ്ങളുടെ ഏതൊരു വിഷയത്തിലും എൻ്റെ കർത്താവിൻ്റെ കയ്യിൽ അതിനുള്ള സൊല്യൂഷൻ ഉണ്ടെന്നുള്ളതാകുന്നു. അവൻ്റെ മുഖത്തേക്ക് നോക്കിയവർ പ്രകാശിതരായി എന്ന് വചനം പറയുന്നെങ്കിൽ നിങ്ങൾ എൻകൗണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ, എൻ്റെ കർത്താവിനെ നമ്മൾ എൻകൗണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ അവൻ നമുക്ക് സൊല്യൂഷൻ തരിക മാത്രമല്ല, ആ സൊല്യൂഷനായി നമ്മളെ മാറ്റുകയും ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord. Thank you. Amen.